മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലാലേട്ടൻ്റെ എപ്പിസോഡ് തന്നെയാണ്. അങ്ങനെ നമ്മുടെ അനുമോളും ജിസേലും തമ്മിലുള്ള പ്രശ്നം ലാലേട്ടൻ്റെ മുമ്പിൽ നിന്ന് തന്നെ സോൾവ് ചെയ്യണം. അപ്പം നെവിനാണ് അതിൻ്റെ മുൻകൈ എടുത്തുകൊണ്ട് നെവിൻ പറയുന്നുണ്ട്, ലാലേട്ട കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ഹഗ് ചെയ്തുകൊണ്ട് അവരുടെ പ്രശ്നം അവസാനിപ്പിക്കട്ടെ എന്ന്. അങ്ങനെ അനുമോളും ജിസേലും പരസ്പരം കെട്ടിപ്പിടിക്കുന്നു, സോറി പറയുന്നു. അതിനുശേഷം ജിസേൽ പറയുന്നുണ്ട്, ലാലേട്ട എൻ്റെ പെട്ടി മാത്രം കിട്ടിയില്ല ലാലേട്ട, എല്ലാവരുടെ പെട്ടിയുണ്ട്, എനിക്ക് മാത്രം ഡ്രസ്സൊന്നുമില്ല, ഓണത്തിന് ഇടാൻ ഡ്രസ്സൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ അനുമോളോടാണ് ചോദിക്കുന്നത്, അനുമോളെ ഡ്രസ്സ് കൊടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. ആ ബിഗ് ബോസ് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല ലാലേട്ട, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഏ എന്ത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നോ? ജിസേലും ചിരിക്കുന്നുണ്ട്, അതേപോലെ ലാലേട്ടനും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഏ കുഴപ്പമില്ല അനുമോളേന്ന്, എല്ലാവർക്കും ഇവിടെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, എല്ലാവരും ഇടുന്നുണ്ട്, അപ്പം ജിസേൽ മാത്രം ഇടാതിരിക്കും അതൊരു വിഷമല്ലേ ലാലേട്ടാ, എന്താണെങ്കിലും കൊടുത്തേക്ക് ലാലേട്ടാന്ന് പറയുന്നുണ്ട് അനുമോള്. അങ്ങനെ ലാലേട്ടൻ ജിസേലും അനുമോളും തമ്മിലുള്ള എല്ലാ പ്രശ്നം എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് അവസാനിപ്പിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പൊക്കെ പറഞ്ഞ് അവർ ആ പ്രശ്നം അവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ലാലേട്ടൻ ജിസേൽ അനുമോൾ പ്രശ്നം അവിടെ അവസാനിപ്പിച്ചത് നിങ്ങൾക്കിഷ്ടമായോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.